ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇതേപോലെ ഒരുപാട് മേടിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഉളറ് കയറാറുണ്ടല്ലേ. അപ്പോൾ അതിനകത്ത് വണ്ട് കയറിയിട്ട് പുഴുവൊക്കെ ആയിട്ട് ചീത്തയായിപ്പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ ആ ഒരു ടിൻ അതിനകത്തോട്ട് ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ അടച്ചു വെച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ അടുത്ത ടിപ്പ്, ഫ്രീസറിൽ നമ്മൾ ഇറച്ചിയൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാനൊക്കെ പാടായിരിക്കുമല്ലോ. അപ്പോൾ ഒരുപാട് ഇറച്ചി ഉണ്ടെങ്കിൽ പകുതി നമുക്ക് എടുത്തിട്ട് പകുതി മാറ്റി വെക്കണമെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് ബാക്കി മാറ്റി വെക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ താഴത്തെ തട്ടി കൂടെ ലീക്കാകാറുണ്ട് വെള്ളമൊക്കെ അല്ലേ. അപ്പോൾ അത് ഫ്രീസറിൽ തൊട്ട് താഴെയുള്ള ചില്ലറിലില്ലേ ആ ഭാഗത്തൊരു ഹോള് കണ്ട ഇതിനെ അടയുന്നതുകൊണ്ടാണ് അത് നമ്മൾ ഒന്ന് കുത്തി വിട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വേസ്റ്റ് അങ്ങ് പോയി കിട്ടും. അപ്പോൾ പിന്നെ ആ ഒരു വെള്ളം താഴോട്ട് വരുന്ന ആ ലീക്ക് ഒഴിവായി കിട്ടും. അപ്പം ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തുള്ള തട്ടെടുത്തിട്ട് ഇതേപോലെ ആ ഹോളിനകത്തൊന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ വേസ്റ്റ് എല്ലാം പോയി കഴിയുമ്പോഴത്തേനും വെള്ളം കറക്റ്റായിട്ട് തന്നെ അതിനകത്തോട്ട് പോയിക്കോളും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷൊക്കെ എടുക്കുമ്പോഴത്തേന് കട്ട പിടിച്ച് വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് സ്പ്രേ അതിനകത്തോട്ടൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതേപോലെ ഒരു 2-3 ട്രിപ്പ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നെയിൽ പോളിഷ് ഒന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ കട്ട പിടുത്തം മാറിക്കിട്ടും. ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെയിൽ പോളിഷ് ഇടുകയാണെങ്കിൽ കണ്ടോ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്ക് കയ്യിലൊക്കെ ഇടാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഇതേപോലെ ഒരു ഗ്ലാസ്സിൽ നിന്ന് മറ്റൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം ജ്യൂസ് ഒക്കെ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ ഗ്ലാസ്സിൻ്റെ ചുറ്റുഭാഗത്തും അതേപോലെ അതിനകത്തും പുറത്തും ഒക്കെ ആകാറുണ്ടല്ലേ. അപ്പോൾ ഒരു സ്പൂൺ ദേ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒട്ടും വെള്ളം പുറത്തോട്ടൊന്നും പോവാതെ ഒരേ സൈഡിൽ തന്നെ വെള്ളം അതിനകത്തോട്ട് കിട്ടും കണ്ടോ. അപ്പോൾ ഒരു സ്പൂൺ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ കണ്ടോ വെള്ളം എവിടെ ആവാതെ തന്നെ അതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ ജ്യൂസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഗ്ലാസ്സിന് ചുറ്റുമൊക്കെ ആവുമല്ലോ പാല്. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എവിടെ ആവാതെ തന്നെ വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളൊരു സൊല്യൂഷൻ റെഡിയാക്കുകയാണേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ടിന്നെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തീർന്ന ടൂത്ത് പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ അത് മാത്രം മതി, അല്ലാതെ പ്രത്യേകിച്ച് പേസ്റ്റ് അതിനായിട്ട് വേണ്ട. ഇതൊന്ന് മുറിച്ചെടുക്കുക. നമ്മൾ തീർന്നു കഴിയുമ്പോഴത്തേന് പേസ്റ്റ് ആവശ്യമില്ലാതെ അതിൻ്റെ കവറൊക്കെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ എടുക്കുക. എന്ന് മുറിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ എത്രമാത്രം ക്ലീനിങ്ങിന് ആവശ്യമുണ്ടോ, സൊല്യൂഷൻ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിപ്പോൾ ഞാനിത് ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ പേസ്റ്റിൻ്റെ കവറ്. എന്നിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് കൊണ്ട് ഇതേപോലെ ആക്കി കൊടുക്കുമ്പോൾ അതിനകത്തുള്ള പേസ്റ്റ് എല്ലാം അതിനകത്ത് അലിഞ്ഞ് കിട്ടും. പ്രത്യേകിച്ച് ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കുറച്ച് ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പേസ്റ്റ് എല്ലാം അതിനകത്തോട്ട് അലിഞ്ഞ് കിട്ടും. ഇപ്പം ഞാൻ സാധാ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ അതിൻ്റെ പേസ്റ്റ് എല്ലാം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ബേക്കിംഗ് പൗഡറും അതേപോലെ വിനാഗിരിയുമാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ബേക്കിംഗ് പൗഡറും വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. വേറെ ഒരു സാധനവും ഇതിനകത്ത് ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനം. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ സോഡാപ്പൊടിയാണേലും മതി. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കുപ്പിയിലാക്കി സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ, അതേപോലെ തന്നെ കിച്ചൺ ടൈല്, ബാത്റൂം ടൈല്, എവിടെ വേണേലും നമുക്ക് ഈ ഒരു സാധനം മതി നമുക്ക് ക്ലീനാക്കാനായിട്ട്. ഇതിപ്പം ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 2 ഗ്ലാസ് വെള്ളം കാണും കേട്ടോ. അപ്പം നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം ഒന്ന് തളിച്ചാൽ മതി, ആ ഭാഗമെല്ലാം നല്ല ക്ലീനായി കിട്ടും കണ്ടോ. നമ്മുടെ കിച്ചണിലെ ടൈലൊക്കെ ഒരു പുള്ളിക്കുത്ത് കരിമ്പനൊക്കെ കാണുമല്ലോ, ഓരോ ഫുഡിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ തെറിച്ചിട്ട് അതൊക്കെ പോകുന്നതിന് ഭയങ്കര പാടായിരിക്കും. അപ്പം ഈ ഒരു സൊല്യൂഷൻ മുക്കിയിട്ട് ദേ ഇതേപോലെ നാക്കി കൊടുക്കുമ്പം തന്നെ അതിൻ്റെ ആ കറയെല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടും. പ്രത്യേകിച്ച് വെള്ള ടൈലിലൊക്കെ നമ്മളിതേപോലെ എന്തെങ്കിലുമൊക്കെ തെറിച്ചാൽ, അതുപോലെ മീനൊക്കെ മുറിക്കുമ്പോഴത്തേന് അതിൻ്റെയൊക്കെ ബ്ലഡൊക്കെ തെറിക്കും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ടൊന്ന് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടും. ഇതേപോലെ ഒന്ന് തൊട്ട് തേച്ച് കൊടുത്താൽ മതി കരിമ്പുള്ളി ഉള്ള സ്ഥലത്തൊക്കെ. അഴുക്ക് പോവാതെ തന്നെ ഉറഞ്ഞിരിക്കും. കാരണം എന്നും നമ്മൾ തേച്ച് കഴിയാലും എപ്പോഴാണേലും അഴുക്കായിരിക്കും അല്ലേ കിച്ചണിലെ ടൈലൊക്കെ. അപ്പോൾ ഇതേപോലെ നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി വെച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് എന്നും ഉപയോഗിക്കുന്ന സാധനമല്ലേ ഗ്യാസ് അടുപ്പ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ എണ്ണയും അതൊക്കെ തെറിച്ചിട്ട് മഞ്ഞളും അരപ്പുമൊക്കെ തെറിച്ചിട്ട് അതിൻ്റെ കറയൊക്കെ പോകാൻ പാടായിരിക്കും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ നമുക്ക് ആ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തും എല്ലാം ഒന്ന് ക്ലീനാക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ടവൽ വെച്ചൊന്ന് തുടച്ചെടുക്കുക. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഈ ഒരു ഒറ്റ സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ വാഷ് ബേസിൻ, കിച്ചൺ, ബാത്റൂം എല്ലാം ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളത് നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി വെക്കാം, അതല്ലെങ്കിൽ കുപ്പിയിലാക്കി സൂക്ഷിക്കാം. ഇതിപ്പോൾ ഞാൻ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഒരു സ്വല്പം മാത്രം മതിയാവും. ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. സിങ്കൊക്കെ കണ്ടോ, സിങ്കിൽ ഞാനൊന്ന് കണ്ടോ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് സ്ക്രബ്ബർ വെച്ചോ അതല്ലെങ്കിൽ ബ്രഷ് വെച്ചോ തേച്ച് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ അഴുക്ക് പോവും. പിന്നെ നമ്മുടെ സ്മെല്ല്, ആ മീനൊക്കെ മുറിച്ചതിൻ്റെ ഒരു സ്മെല്ലും കാണത്തില്ല കേട്ടോ. കാരണം നമ്മുടെ പേസ്റ്റൊക്കെ എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും സ്മെല്ല് കാണത്തില്ല. അതുപോലെ തന്നെ സിങ്കിനകത്തുള്ള ബ്ലോക്ക് മാറിക്കിട്ടും. കാരണം അതിനകത്ത് ബേക്കിംഗ് പൗഡറും വിനാഗിരിയൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ സിങ്കിനകത്തുള്ള ബ്ലോക്ക് മാറിക്കിട്ടും. അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പാറ്റ, ചെറിയ ഉറുമ്പുകൾ, അതിൻ്റെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. അതേപോലെ തന്നെ അതാണ്ട് ബാത്റൂമിൻ്റെ ടൈല്, നമ്മളെന്നും കുളിക്കുന്നതുകൊണ്ട് സോപ്പിൻ്റെയൊക്കെ ആ ഒരു കറയൊക്കെ വീണിട്ട് ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ ആ സ്പോഞ്ച് വെച്ച് ഞാൻ തേക്കുന്നുള്ളൂ. സ്പോഞ്ച് വെച്ചിട്ട് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ബാത്റൂം ഫുള്ളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റിനകത്തൊരു സ്വല്പം ഒഴിച്ചിട്ടൊന്ന് ഫ്ലഷ് അടിച്ചാൽ മാത്രം മതി. അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നല്ല വെള്ള കളറായിട്ട് തന്നെ കിട്ടും കണ്ടോ. ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഫ്ലഷ് അടിച്ചു കൊടുത്താൽ മാത്രം മതി. അതിനകത്തുള്ള ബാഡ് സ്മെല്ലും എല്ലാം പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ് ഞാനിന്ന് കാണിച്ചത്. അപ്പം ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.